പക്ഷിപ്പനിയിൽ മുൻകരുതൽ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ പ്രത്യേക ഗൈഡ് ലൈൻ കർഷകർ പാലിക്കണം. ആഗോളതലത്തിൽ പക്ഷിപ്പനി മനുഷ്യനിലേക്ക് വ്യാപിക്കുന്നത് കൂടുകയാണ്. പശ്ചിമ ബംഗാളിലും ഒരാൾക്ക് പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു.
സാർ, ബഹുമാനിയായ അംഗം വൈക്കം അംഗം ഇവിടെ പറഞ്ഞപ്പോൾ മനുഷ്യരിലേക്കുള്ള രോഗവ്യാപനം സംബന്ധിച്ച ആശങ്ക പങ്കുവച്ചിരുന്നു.
പ്ലീസ്.
സാർ, മനുഷ്യരുടെ ആരോഗ്യത്തിന് സ്വതന്ത്രമായിട്ടൊരു നിലനിൽപ്പില്ല എന്നുള്ളതും പ്രകൃതിയുടെയും ജീവജാലങ്ങളുടെയും ആരോഗ്യവും രോഗാവസ്ഥയുമായിട്ട് അത് ബന്ധപ്പെട്ടതാണ് എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഏകാരോഗ്യം വൺ ഹെൽത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് പക്ഷിപ്പനി കൂടുതലായി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രത്യേക ഗൈഡ് ലൈൻ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കർഷകർ, ഈ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പക്ഷികളെ കൈകാര്യം ചെയ്യുന്ന കർഷകർ അനുവർത്തിക്കേണ്ടതായിട്ടുള്ള പ്രോട്ടോകോൾ അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ആഗോളതലത്തിൽ തന്നെ പക്ഷിപ്പനി മനുഷ്യരിലേക്ക് വ്യാപിക്കുന്നതിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. വെസ്റ്റ് ബംഗാളിൽ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യ വിദഗ്ധർ പറയുന്നത് അടുത്തൊരു പാൻഡമിക് ഒരു പക്ഷേ ഇതുമൂലമാകാം എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് മയിലിലും കാക്കയിലും ഒക്കെ തന്നെ ഈ രോഗാണു കണ്ടതുകൊണ്ട് ചത്ത പക്ഷികളെ കൈകൊണ്ടെടുക്കരുത് എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊതുവായിട്ട് മൃഗസംരക്ഷണ വകുപ്പും ആരോഗ്യ വകുപ്പും ചേർന്നുകൊണ്ടുള്ള യോജിച്ചുള്ള പ്രവർത്തനങ്ങൾ ഇക്കാര്യത്തിൽ നടത്തുന്നു.